ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച സ്ഥിതിവിവരക്കണക്ക് വകുപ്പിലെ മുസ്ലിം ഉദ്യോഗസ്ഥക്കെതിരെ നടപടി. വകുപ്പ് സെക്രട്ടറിയോട് ചീഫ് സെക്രട്ടറി വിശദീകരണം ചോദിച്ചു. ഇക്കാര്യത്തിൽ ഷംജു BKക്ക് നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. ജനം TV വാർത്തയെ തുടർന്നാണ് 2.5 മാസത്തിന് ശേഷമുള്ള വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, പറയൂ വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ജനം TV വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഷംജു BKക്കെതിരെ ഇപ്പോൾ നടപടിയുമായി ചീഫ് സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി വകുപ്പ് സെക്രട്ടറിയോട് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ, മതവിഭാഗങ്ങളെ അവഹേളിക്കുന്ന തരത്തിൽ ജൂലൈ 4-ന് വായനാ ദിനത്തിനന്ന് ഈ വകുപ്പിൽ തന്നെ വലിയ രീതിയിൽ ഒരു പരിപാടി, പൊതുപരിപാടി ജീവനക്കാർക്കിടയിൽ നടത്തിയിരുന്നു. ആ പരിപാടിയിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം ഈ ഷംജു BK എന്ന വനിതാ ജീവനക്കാരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നത്. പ്രത്യേകിച്ച് ക്രിസ്തു ഹിന്ദു മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു അവരുടെ പരാമർശം. ആ പരാമർശം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ സംബന്ധിച്ച് ജനം TV വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ NGO Sangh ഒരു സാഹചര്യവുമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നേരത്തെ അവർ നടത്തിയ പരാമർശം ഇത്തരത്തിലായിരുന്നു. ക്രിസ്തുവും കൃഷ്ണനും ഒപ്പം തന്നെ നബിയും കൂടി ഗോലി കളിക്കാൻ പോയപ്പോൾ ഈ ഗോലി കളിയിൽ നബി ജയിക്കുകയും തുടർന്ന് കൃഷ്ണനോട് മുട്ടുവയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ കൃഷ്ണൻ മുണ്ടുപൊക്കി കാണിച്ചു എന്നതായിരുന്നു അവരുടെ അത്തരത്തിലുള്ള പരാമർശം നടത്തുന്നു. അത് പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ നിന്ന് മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോഴായിരുന്നു അവരുടെ പ്രസംഗം ഇത്തരത്തിൽ. ആ കൃഷ്ണൻ മുണ്ടുപൊക്കുന്ന സമയത്ത് ഈ രണ്ട് കൈകളും നീട്ടി മുണ്ട് പൊക്കരുത് എന്ന് അപേക്ഷിച്ച് നിൽക്കുന്ന ക്രിസ്തു രൂപമാണ് ഇപ്പോഴത്തെ പാളയം പള്ളിയിലെ ക്രിസ്തുവിൻ്റെ പ്രതിമ എന്ന രൂപം എന്നതായിരുന്നു അവരുടെ അവഹേളനം. ഇതിനെതിരെ തന്നെ അപ്പോൾ തന്നെ ജീവനക്കാർ നിലവിൽ ആ ഒരു ഘട്ടത്തിൽ തന്നെ കൃത്യമായി ഡയറക്ടർക്ക് പരാതി നൽകി. ഡയറക്ടർക്ക് പരാതി നൽകിയിട്ട് പോലും നടപടി ഉണ്ടാകാത്ത സാഹചര്യമുണ്ടായി. തുടർന്നാണ് ജനം TV ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നതും. തൊട്ടു പിന്നാലെ ഷംജു BKയോട് കാരണം കാണിക്കൽ നോട്ടീസ് ഡയറക്ടർ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അതിൽ ഇതുവരെയും ഷംജു BK മറുപടി നൽകിയിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചീഫ് സെക്രട്ടറി ഇപ്പോൾ വകുപ്പ് സെക്രട്ടറിയോട് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആരാഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിനീഷ്, അങ്ങനെയാണെങ്കിൽ പോലും ഇത്രയും സംസ്കാരശൂന്യമായ പരാമർശം നടത്തിയ ഈ ഉദ്യോഗസ്ഥക്കെതിരെ ഏത് രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്?
രോഹിണി,
കാരണം മനഃപൂർവ്വമായ ഒരു കാലതാമസം വകുപ്പ് തലത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ടല്ലോ. ജനം TV വാർത്തയ്ക്ക് ശേഷമാണ് ഒരുപക്ഷെ നടപടി എടുക്കാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന സർവീസ് സംഘടനകൾ ഉണ്ടാകും. അവരൊക്കെ സർക്കാരിന്റെ അടുത്ത ആൾക്കാരായിരിക്കും. പ്രീണന സ്വഭാവം വച്ച് പുലർത്തേണ്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഉദ്യോഗസ്ഥക്കെതിരെ എത്രത്തോളം നടപടി എടുക്കും, അത് സുതാര്യമായിരിക്കുമെന്നാണ് നമുക്ക് കരുതേണ്ടത്.
നിലവിലെ സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ ഡയറക്ടർ ഇതുവരുടെ കാരണം കാണിക്കൽ നൽകിക്കൊണ്ട് ഒരു നോട്ടീസ് നൽകിയെങ്കിലും അതിൻ്റെ മറുപടി ലഭിച്ചിട്ടില്ല. കാരണം ഉന്നത CPM നേതാക്കളുമായുള്ള ബന്ധം തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവരുമായി നേരിട്ട് ഇവർ ഓരോ പരിപാടികളിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ അവർ പലപ്പോഴായി പങ്കുവയ്ക്കാറുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടക്കമുള്ള അടുത്ത ബന്ധങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സംരക്ഷണം ഒരുക്കുന്നതിനുള്ള പ്രധാന കാരണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ പാർട്ടി നേതൃത്വത്തിന്റെയും ഇടപെടൽ കാരണമാണ് ഈ നടപടിയിലേക്ക് കടക്കാതിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ NGO സംഘമാണ് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. NGO Sangh chief സെക്രട്ടറിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വകുപ്പ് സെക്രട്ടറിയോട് നടപടി ഏതാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പരാമർശമാണ് ഇവർ നടത്തിയത് എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ജനം TV വാർത്തയുടെ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ അത് ഒരു താക്കീതിൽ ഒതുക്കുമോ എന്നത് സംബന്ധിച്ചുള്ള സംശയം തന്നെയാണ് നമുക്ക് ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ നടപടി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. എന്തായിരുന്നാലും വകുപ്പ് തലത്തിൽ തന്നെ ഡയറക്ടർ അവരോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ചീഫ് സെക്രട്ടറി വിഷയത്തിൽ ഇടപെട്ടും വിശദീകരണം ചോദിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. രോഹിണി.
ശരി വിനീഷ്. ഹിന്ദു ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച സ്ഥിതി വിവരക്കണക്ക് വകുപ്പിലെ മുസ്ലിം ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി. വകുപ്പ് സെക്രട്ടറിയോട് ചീഫ് സെക്രട്ടറി വിശദീകരണം ചോദിച്ചു. ഇക്കാര്യത്തിൽ ഷംജു BKക്ക് നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. ജനം TV വാർത്തയെ തുടർന്നാണ് 2.5 മാസത്തിന് ശേഷമുള്ള വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നത്. അങ്ങേയറ്റം സംസ്കാരശൂന്യമായ രീതിയിലുള്ള പരാമർശമാണ് ഷംജുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.